എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് ഇട്ടാ ഇടിക്കാൻ വന്നിട്ട് കേട്ടോ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. മുറ ഫാമിൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ മാളക്കടുത്ത് കോട്ടാമുറിയിലാണ്. ഇപ്പോൾ ഈ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ കണ്ടില്ലേ, ചുറ്റും പശുക്കൾ നിന്നിട്ട് എന്നെ ഇടിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു കയർ കയറിൻ്റെ ഒരു ബന്ധനമില്ലാണ്ടാണ് ഇവരിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇത് കൂടുതലായിട്ടും നാടൻ പശുക്കളാണ് കൂടുതലായിട്ട് വരുന്നത്, ഗിർ ഇനത്തിൽപ്പെട്ട പശുക്കൾ. അപ്പോൾ ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് നോക്കാം. ഇതിൻ്റെ ഓണർ ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ സാറ് പുറത്താണ്. സാറിനോട് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. പിന്നെ വരുന്നത് ഇതിൻ്റെ നെയ്യ് അത് ഉണ്ടാക്കിയിട്ട് അവർ പുറത്തേക്ക് ദുബായിലേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഹൈ, മൊത്തം പതിന ഇരുപത്തേഴ് ഏക്കറിലാണ് ഈ സ്ഥലം വരുന്നത്. ഇതിൽ പുൽകൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ഇതിൻ്റെ ചെറിയ തന്നെ കുട്ടികൾ ഇപ്പോൾ ഷെഡിലുണ്ട്. ഇതിപ്പോൾ കുറച്ചൊന്ന് മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. കാണാം, വലിയ സൈസുള്ള ഗിർ പശു പശുക്കളാണ് കൂടുതലായിട്ട് വരുന്നത്. ഇതിൽ ഇതിൽ മൂരികളുണ്ടല്ലേ, കാളക്കൂട്ടന്മാരുണ്ട് ഇതിൽ. അധികം എണ്ണമൊന്നുമില്ല അല്ലേ? ഇവർ പുറത്ത് തന്നെ കയറുന്നുണ്ടല്ലോ, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും
ഇഷ്ടം ചാടി ഓടി അങ്ങനെ
അങ്ങനെ കയറില്ലേ, കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുഴപ്പമില്ല.
വേറെ പ്രശ്നമൊന്നുമില്ല. ഇവർക്കൊരു ഈച്ചേരെ ചെറിയൊരു ഇതുണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല. എല്ലാ ഇനത്തിലും പെട്ട എന്താ വെറൈറ്റി കളറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇതിൽ. എന്തായാലും നമുക്ക് ഇവിടുത്തെ വീട് കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടുത്തെ മെയിൻ ആൾ ശംഖ് വിളിച്ചാൽ അവരിങ്ങോട്ട് വരുന്ന പറയണത്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. അവൻ ശംഖ് വിളിക്കാൻ നിൽക്കുന്നുണ്ട്. ആദ്യം രണ്ട് പ്രാവശ്യം ശംഖ് വിളിച്ചു. അപ്പോൾ അവർ വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതൊരു പത്തര പതിനൊന്ന് മണി ആ നേരത്താണ് എടുക്കണത്. അപ്പോൾ അവർ ഷെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടേ, ഷെഡൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റും. അപ്പോൾ ഇതാണ് ഷെഡ്. ആ ആ അല്ല, ഇവിടെ വരെ എത്തിയെന്നാണ് പറഞ്ഞത്. മൂപ്പര് വരുന്നുണ്ട്.
ഇത് ഏത് ഫാമിലില്ലാത്തൊരു കാര്യമാണ്. നോക്കാം അങ്ങനെ ഉണ്ടെന്ന് വരുന്നുണ്ട്. ആ അതെ വരുന്നു വരുന്നു, ഓടി വരുന്നുണ്ട്. വരുന്നു വരുന്നു, ഓടി വരുന്നു. വരി വരിയായിട്ട് വരുന്നുണ്ട് അവർ. നേരെ കയറുന്നുണ്ട് അവർ ഷെഡിൽ. അവിടേക്ക് പോയില്ലോ, വരുമോ?
ആ അത് വെറും പുല്ല് തിന്നു പോയി.
ആ
അവിടെ കൊണ്ടുവരാൻ പോയിട്ട്.
ഇതാണ് ഇവിടുത്തെ മെയിൻ നോക്കണ ആള്, സൂപ്പർവൈസർ. പത്ത് പതിനഞ്ച് കൊല്ലമായിന്ന് അവൻ കേരളത്തിൽ മാത്രമായിട്ട് പതിനഞ്ച് കൊല്ലത്തിൻ്റെ മുകളിലേക്കായി. മലയാളം പറയണോണ്ട് കാര്യങ്ങൾ മെയിൻ വരെ ഹെഡാണ്. ഉണ്ട്. അപ്പോൾ അവരങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ നിന്ന് ഇനിയും വരാനുണ്ട്. ചെറിയ കുട്ടികളും ഇങ്ങോട്ട് തന്നെ വരും. വരുമ്പോൾ ഇതാണ് ഫാം, ഗോശാല. എന്താ സൂപ്പറാണ്. അവർ ഇനിയിപ്പോൾ ഷെഡിലേക്ക് കയറണതാണ്.
കൂട്ടിലേക്ക് വരുന്നുണ്ട്. അവരെന്നെ കൂട്ടിലേക്ക് കയറ്റുന്ന സീനാണിത്. അതൊക്കെ വലുതും ചെറുതൊക്കെ കയറുന്നുണ്ട്. നമുക്ക് അവരെ മാറ്റി തരം തിരിച്ച് വെക്കും. ഒരു ഓർഡറില്ലാണ്ടേ ഓർഡറില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറിയിട്ട് പോവാണ് ഷെഡിലേക്ക്. അപ്പോൾ ഈ സെക്ഷൻ എന്ന് പറയുന്നത് വലിയ സെക്ഷനാണ്. ഇതും കൂടെ ഇവിടെ ചെറിയ ഇതിലേക്ക് പോകും.
ഇതാണ് ഷെഡ്. അത്യാവശ്യം വലിയ ഷെഡാണ്. വൈക്കോലൊരു ഭാഗത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഉള്ളിലേക്ക് ചെറിയൊരു ഇരുട്ടുണ്ട്, ക്ലിയർ ആവില്ല, ക്യാമറയുടെ ക്ലിയർ ആവില്ല. എന്നാലും നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ. ആ ചുറ്റും എന്താ പുൽകൃഷി ചെയ്തേക്കണം. അത്രയും ഏരിയയിൽ പുൽകൃഷി ചെയ്തിട്ട് ഏത് നേരം ഇതിൻ്റെ ഉള്ളിൽ സാധാരണ മറ്റേ മറ്റേ കളകൾ വരുന്ന പോലത്തെ ചെറിയ പുല്ല് വരുന്നുണ്ട്. അപ്പം അതും ഒക്കെ നല്ല തീറ്റയുണ്ട്. അതിവിടെ റെഡ് നാപ്പിയർ ഇവിടെ നിൽക്കുന്നുണ്ട്. അത് സി ഒ ഫൈവും ത്രീ ഒക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഏരിയയിൽ പുൽകൃഷിയുണ്ട്. അക്വാപോണിക്സ് ഒരു സൈഡിൽ കാണുന്നുണ്ട്. അതിൽ ഒന്നും കൃഷി ചെയ്യണമെന്നില്ല തോന്നുന്നു. അപ്പുറത്തെ സൈഡുണ്ട് നന്നായിട്ട്. ഏരിയകൾ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇതാണ് മൊത്തം കൃഷി ചെയ്യണത്. ഈ സൈഡ് മാത്രമേ ഉള്ളൂ പുൽകൃഷി. അപ്പുറത്തേക്ക് നല്ല ഏരിയ ഉണ്ട്. ഓക്കെ, അവിടെ ഇന്ദുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊന്ന് നോക്കാം. ഇതിൽ മീഡിയം ടൈപ്പ് ഉണ്ടല്ലേ?
ആ മീഡിയം റേറ്റ് ഉണ്ട്.
പാല് കുടിക്കണ ഇല്ലാത്ത ഇവിടെ ഉണ്ട്.
ആ ക്രോസിങ്ങിന് ആയതും ഉണ്ടാവും അല്ലേ? അപ്പോൾ തന്നെത്താൻ നാച്ചുറലായിട്ടുള്ള മേറ്റിംഗ് ഉണ്ടാവും, വേറെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇതിപ്പം നിരന്ന ഒരു ഒരു ചെറിയൊരു വേലിക്കെട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലാണ് അവർ ഇട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ മേഞ്ഞിട്ട് നടക്കാം. എനിക്ക് തോന്നുന്നത് കേരളത്തിലധികം ഫാമുകളിലൊന്നും ഇങ്ങനൊരു ചാൻസ് ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നത് കേരളത്തിൻ്റെ വേറെ ഫാമുകളിലൊന്നും ഇങ്ങനെ അഴിച്ചു വിട്ടിട്ട് നടത്തുന്ന രീതികൾ കുറവായിരിക്കും. കൂടുതലായിട്ടും കെട്ടിയിട്ട് വളർത്തുന്ന രീതിയാണ് എല്ലാവരും ചെയ്യുന്നത്. ഇത് കണ്ട പത്ത് മൊത്തം ഇരുപത്തേഴ് ഏക്കറാണ് വരുന്നത്. ആ സ്ഥലത്താണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. കണ്ട, ഇതിൽ മീഡിയം ടൈപ്പ് പശുക്കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് നാച്ചുറലായിട്ടുള്ള മേറ്റിങ്ങും നടക്കും. സെപ്പറേറ്റ് ആയിട്ടുള്ള ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവരെയൊക്കെ നോക്കുന്നത് ലാൽമണി എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്, അത് അയാളാണത് അതിൻ്റെ മെയിനായിട്ട് നോക്കുന്നത്. പല കളറിലുള്ള പശുക്കളുണ്ട് കേട്ടോ ഇതിൽ. കണ്ട, ഒരു വെറൈറ്റി കളറാണ് ഇത്. ഇവിടെ ഒരു ചെറിയ കുട്ടി നിൽക്കുന്നുണ്ട്.
നല്ല ക്വാളിറ്റി ടൈപ്പ് പശു പശുക്കളാണ്. ഇത് കണ്ട നല്ല ക്വാളിറ്റി മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ ഹെഡും കാര്യങ്ങളും വരുന്നത്, അതിൻ്റെ മുതുകും കണ്ടോ, നല്ല ക്വാളിറ്റി കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു മൂ വലിയ കാള നിൽക്കുന്നുണ്ട്. അവരെ ഒന്ന് നോക്കാം. ഇവനെ കെട്ടിയിട്ടില്ല അല്ലേ? കുഴപ്പമില്ല അല്ലേ?
ഒരു ദിവസം ഒരെണ്ണത്തിന് വീട്, ഒരു ദിവസം ഒരെണ്ണത്തിന് രണ്ടെണ്ണുണ്ട്.
ആ കണ്ടോ അതിൻ്റെ ക്വാളിറ്റിയൊക്കെ കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള കാളക്കുട്ടനാണ്. കണ്ടോ ഈ പശുവിനെ നോക്കി, നല്ല സൈസിനുണ്ട് ഈ പശു. ഈ കാണുന്ന പോലെയല്ല, നല്ല സൈസിനുണ്ട്. ഞാനതിൻ്റെ അടുത്ത് നിന്നാൽ അതിൻ്റെ സൈസ് മനസ്സിലാവും. എന്തടയ്ക്കും പൊട്ടെ. അവനടുത്ത് വന്നിട്ട് കുശലം ചോദിച്ചതാണ്. ഒരു ബന്ധനവും ഇല്ലാണ്ടാണ് കണ്ട. കഴുത്തിലൊരു വട്ടക്കയറ് മാത്രമുണ്ട്, പിന്നെ ഒരു യാതൊരു ബന്ധനവും ഇപ്പോൾ ഇതില്ല. പക്ഷെ
बिहारी घरमा ल्याएको भन्छु
പുറത്ത് കയറുന്നവരുണ്ട് ഇതിൽ.
एउटालाई मनाउँछु, एउटा बिहारी दिने भयो केटा हो।
നല്ലൊരു സ്ഥലം.
हामी दुईजना कुराकानी त छोरी दुईजना छोरी पुरानो पनि भयो, त्यही भएर हो क्या।
ചിമ്പുട്ടൻ
के भन्नु कसलाई
ചൊറിഞ്ഞല്ല, അതൊരു വെള്ള ഗിർ പശുവാണത്, വെള്ള ഗിർ പശു. പിന്നെ ഹെഡ് അതിൻ്റെ ബ്ലാക്കാണ്, അതൊരു വെറൈറ്റിയാണ്. കാളക്കുട്ടൻ്റെ അടുത്തേക്ക് പോകണ്ട, അവൻ ചിലപ്പോൾ നമ്മളോടുള്ള പെരുമാറ്റം ചിലപ്പോൾ വേറെ ലെവലായിരിക്കും. ഇത് കുറച്ച് കളർ വെറൈറ്റി ഉണ്ട് കണ്ടോ, ഇത് കുറച്ചും കൂടി റെഡ് കൂടിയ ടൈപ്പാണിത്. പശു നമ്മളാൾ മിടുക്കിയാണ്, മറ്റുള്ളവർ ഓടിക്കാൻ നോക്കുന്നുണ്ട്. ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കണ്ട ചെവിടും കണ്ട, ഈ പശു നല്ല ക്വാളിറ്റി പശുവാണ്. അവിടെ ഒരു ഷെഡ് കാണുന്നുണ്ട്, വലിയ ഫാം. അത് പ്രവർത്തനം ഇല്ലാത്ത പോലെ തോന്നണത്. ഇതിനൊക്കെ മേഞ്ഞ് നടക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് കണ്ട. ബാക്ക് കൂടെ ഒന്ന് തിരിഞ്ഞ് നോക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും ബാക്കിൽ കൂടെ വരും. ഇടിക്കൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തട്ടും, വേറെ കുഴപ്പമൊന്നുമില്ല. കൂട്ടം കൂടിയിട്ടാണ് നിൽക്കുന്നത് അവർ.
गाईले बल गराउनु त्यसले सक्छ मुला। ऊ यहाँ आयो यसलाई रिस उठ्यो। सेतो गाईले गोरु खोजेछ है।
അവിടെ ഒരു പശു നിൽക്കുന്നുണ്ട്, കുറച്ച് സ്പെഷ്യൽ പശുവാണ്, നല്ല അകിടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒന്ന് പോയി നോക്കാം. സൈസ് അത്യാവശ്യമുണ്ട്. ഇവിടെ രണ്ട് മൂന്നാൾ മാത്രമേ ഇങ്ങോട്ട് ഇറങ്ങി തിന്നണുള്ളൂ. ഇവളിങ്ങനെ കൂളായിട്ട് നിൽക്കുന്നുണ്ട് ഇവള്. അതിൻ്റെ അകിട് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള പശുവാണത്.
ഇതൊരു വെറൈറ്റി കളറാണ്. നമ്മൾക്ക് പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പശുവാണ്. ഓക്കെ.